നമസ്കാരം. ജനകീയ സദസ്സ് നടന്നതുകൂടി ഗുണം സി പി എമ്മിനും നഷ്ടം സി പി ഐക്കുമായിരിക്കുകയാണോ? ദാ ഇപ്പോഴത്തെ ബഡ്ജറ്റ് വിഹിതങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോഴും അതിനുശേഷം ബഡ്ജറ്റിന് അവതരിപ്പിച്ചതിന് ശേഷം സി പി ഐ മന്ത്രിമാരുടെ പ്രതികരണങ്ങൾ കാണുമ്പോഴും മനസ്സിലാകുന്നത് ജനകീയ സദസ്സ് വന്നതോടുകൂടി സി പി എമ്മിന് ഗുണവും സി പി ഐക്ക് നഷ്ടവും സംഭവിക്കുന്നു, ദോഷവും സംഭവിക്കുന്നു എന്ന് തന്നെയാണ്. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കൂടെ ചേർന്നിരുന്ന് പിണറായി വിജയന്റെ ആളായിട്ട് മാറിയ സി പി ഐയിലെ മന്ത്രിയായ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജന് നിയമ ഈ ബഡ്ജറ്റിൽ വാരിക്കോരി കാര്യങ്ങൾ കൊടുക്കുമ്പോൾ ബഡ്ജറ്റ് കാര്യമായ പരിഗണന രാജൻ മന്ത്രിക്ക് ചെയ്യുമ്പോൾ സി പി ഐയുടെ മറ്റു മൂന്ന് മന്ത്രിമാരെ ബഡ്ജറ്റ് അവഗണിച്ചിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ആക്ഷേപം. അത് ജനങ്ങളോ പ്രതിപക്ഷമോ അല്ല അങ്ങനെ ഒരു ആക്ഷേപം ഉയർത്തിയിരിക്കുന്നത്, സി പി ഐ തന്നെയാണ് അത്തരത്തിലൊരു ആക്ഷേപമായിട്ട് രംഗത്ത് വന്നത്. ബഡ്ജറ്റ് അവതരിപ്പിച്ച മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ തന്നെ സപ്ലൈ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി അതിനെതിരെ പ്രതിഷേധവുമായി ആക്ഷേപവുമായി രംഗത്ത് വന്നു. അത് കഴിഞ്ഞ് അതിന്റെ പിന്നാലെ മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ചെഞ്ചു റാണിയും ആ ആക്ഷേപവുമായിട്ട് രംഗത്ത് വന്നു. എന്നാൽ ഒരു സാത്വികനായ ഒരു സമാധാനപ്രേമിയായ കൃഷി വകുപ്പ് മന്ത്രി അങ്ങനെ ഇങ്ങനെ വലുതായിട്ടൊന്നും പറഞ്ഞില്ല, എന്നെയും അവഗണിച്ചു എന്ന് പറഞ്ഞല്ലാതെ കൂടുതലൊന്നും പറയാനും വന്നില്ല. പക്ഷേ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്, സന്തോഷത്തിന് നിൽക്കുന്നത് സി പി ഐ മന്ത്രിയായ കെ രാജനാണ്. അതിന്റെ ഗുണം എന്നത് ഈ രാജസദസ്സിൽ, അതായത് ജനകീയ സദസ്സിൽ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്തപ്പോൾ ഒപ്പം നിൽക്കുകയും ഒപ്പം കൂടുകയും എല്ലാ കാര്യത്തിനും പിണറായി വിജയനെ പിന്താങ്ങുകയും ചെയ്ത കെ രാജന് പിന്നെ റവന്യൂ വിഹിതത്തിൽ, അതായത് ഈ ബഡ്ജറ്റ് വിഹിതത്തിൽ ഒരു കോടി രൂപയാണ് അധികം ഇപ്പോൾ വിഹിതം നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം എൺപത് കോടി രൂപയാണെങ്കിൽ ഇപ്പോൾ അത് എൺപത്തി ഒന്ന് കോടി രൂപയായി കൂട്ടി. എന്നാൽ സിവിൽ സപ്ലൈസ് വകുപ്പിന് ഒന്നും കൊടുത്തില്ല. അഞ്ഞൂറ് കോടി ചോദിച്ചു. സിവിൽ സപ്ലൈസ് വകുപ്പ് വളരെ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, ആകെ നിലനിൽപ്പ് പോലും ഭീഷണിയാണ്. അതുകൊണ്ട് അഞ്ഞൂറ് കോടി വേണമെന്ന് സിവിൽ സപ്ലൈസ് ചോദിച്ചിരുന്നു ധനകാര്യ വകുപ്പിനോടും സർക്കാരിനോടും. പക്ഷേ നമ്മുടെ ഈ ബഡ്ജറ്റ് വന്നപ്പോൾ ധനകാര്യ വകുപ്പ് മന്ത്രി മൈൻഡ് ചെയ്തില്ല, അഞ്ചു നയാ പൈസ കൊടുത്തില്ല എന്ന് മാത്രമല്ല, ഈ സബ്സിഡി സാധനങ്ങൾ കൊടുത്തതിന്റെ പേരിൽ, അതിനുവേണ്ടി വിപണിയിൽ ഇടപെട്ടതിന്റെ പേരിൽ ആ ആ വിപണിയിലെ സാധന വില നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് നിരവധി സാധനങ്ങൾ, പതിമൂന്നിലധികം സാധനങ്ങൾക്ക് സബ്സിഡി കൊടുത്ത് അങ്ങനെ രണ്ടായിരം കോടിയാണ് സിവിൽ സപ്ലൈസ് ചെലവഴിച്ചത്, നഷ്ടത്തിൽ കിടക്കുന്നത്.
കർഷകരുടെ നെല്ല് സംഭരിക്കാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തി. അങ്ങനെ അവരെ നെല്ല് സംഭരിക്കുകയും അവർക്ക് അതിന് പൈസ കൊടുക്കുകയും ഒക്കെ ചെയ്തതിന്റെ പേരിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ബാങ്കുകളുടെ കൺസോർഷ്യമൊക്കെ ഉണ്ടാക്കിയിട്ടാണ് സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി നെൽ കർഷകർക്ക് പിന്നെ പൈസ കൊടുത്തത്. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് അതിൽ ഇപ്പോൾ കണക്കപ്പെട്ട് കിടക്കുന്നത്, ചെലവായിരിക്കുന്നത്. അപ്പോൾ സിവിൽ സപ്ലൈസ് വകുപ്പ് ആകപ്പാടെ പെട്ടിലായിരിക്കുന്നു. ഏറ്റവും അധികം നാണക്കേട് സംഭവിക്കുന്നു സി പി ഐക്ക്. കാരണം ജനങ്ങളുമായി ഏറ്റവും അടുത്തു ചേർന്ന് നിൽക്കുന്ന ഒരു വകുപ്പാണ് ഈ പിന്നെ സിവിൽ സപ്ലൈസ് വകുപ്പ് എന്ന് പറയുന്നത്. എല്ലാ ദിവസവും ചാനലുകളിൽ മാവേലി സ്റ്റോറുകളിലും സിവിൽ സപ്ലൈസിന്റെ സ്റ്റോറുകളിലൊന്നും ഒന്നുമില്ല ഒന്നുമില്ല ഒന്നും കിട്ടുന്നില്ല എന്ന് വീട്ടമ്മമാർ വന്ന് പരാതി പറയുന്നു. അത് ചാനലുകാർ പകർത്തി വാർത്തയാക്കുന്നു. അവര് പിന്നെ വീട്ടമ്മമാർ തിരിച്ചു വന്നിട്ട് ഇതെന്തൊരു സർക്കാർ, ഇതെന്തൊരു സിവിൽ സപ്ലൈസ്, ഈ ഞങ്ങൾക്ക് ജീവിക്കാൻ വയ്യേ എന്നൊക്കെ പറയുന്നു. ഇതെല്ലാം കാണുമ്പോൾ സിവിൽ സപ്ലൈസ് മന്ത്രിക്ക് അടങ്ങിയിരിക്കാൻ ഒക്കുന്നില്ല. സി പി ഐ ആകപ്പാടെ വെട്ടിലായിരിക്കുന്നു. ഇനി നമ്മൾ ചിഞ്ചുറാണിയുടെ വകുപ്പ് എടുത്തു കഴിഞ്ഞാൽ മൃഗസംരക്ഷണ വകുപ്പിന്റെ ഒരു ഗോവർദ്ധിനി എന്ന പദ്ധതിയുണ്ട്. ആ ഗോവർദ്ധിനി പദ്ധതിക്ക് അൻപത്തിരണ്ട് കോടിയാണ് കഴിഞ്ഞ വർഷം കൊടുത്തെങ്കിൽ ഇപ്പോൾ വെറും നാൽപ്പത്തിരണ്ട് കോടിയാണ് കൊടുത്തിരിക്കുന്നത്. അതാണ് നമ്മൾ കാണുന്നത്. ഇതാണ് നമ്മുടെ പിന്നെ അവഗണന എന്ന് പറയുന്നത്. ഇപ്പൊ എന്തായാലും ഇതിനെതിരെ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പിണറായി വിജയനെ നേരിൽ കണ്ട് പരാതിപ്പെടുമെന്നൊക്കെയാണ് പറയുന്നത്. ഡൽഹിയിൽ എന്തായാലും ഇവര് ഇവര് പിന്നെ ഈ മോദി സർക്കാരിനെതിരെ അവഗണനയ്ക്കെതിരെ സമരം ചെയ്യാൻ ഡൽഹിയിൽ എത്തിയിട്ടുണ്ട്. ബിനോയ് വിശ്വം ഡൽഹിയിലുണ്ട്, പിണറായി വിജയൻ ഡൽഹിയിലുണ്ട്. അപ്പോൾ ആ ഡൽഹിയിൽ വെച്ച് പരാതി പറയും എന്നാണ് പറയുന്നത്. പക്ഷേ ഒന്നും സംഭവിക്കില്ല. അവിടെ മോദിക്ക് എതിരെ ഒരുമിച്ച് സമരം ചെയ്യാൻ പോകുന്നവർ പരസ്പരം പഴിചാരേണ്ട അവസ്ഥ വന്നിരിക്കുന്നു, പരാതി പറയേണ്ട വന്നിരിക്കുന്നു, പരാതി കേൾക്കേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. മുഖ്യമന്ത്രിക്ക് സി പി ഐ നേതാവ് പരാതി പറയേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. ഇതൊന്നും സംഭവിക്കില്ല. ഇത് മാധ്യമങ്ങളോട് പറയും. പക്ഷേ സി പി ഐയെ നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുന്നവരാണ് സി പി ഐ. അതുകൊണ്ട് തന്നെ പിണറായി വിജയനെ കാണുമ്പോൾ ഒന്നും പറയാൻ പോകുന്നില്ല. അഥവാ പറഞ്ഞാൽ തന്നെ ബിനോയ് വിശ്വമാണ് സ്ട്രോങ് ആയിട്ട് കാര്യങ്ങൾ പറയുമെന്ന് ഒരു വിശ്വാസവുമില്ല.